ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിജി. എല്ലാവർക്കും SR ഹോബീസിലോട്ട് സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ക്യാരറ്റ് ഈന്തപ്പഴം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈസി ആയിട്ട് എങ്ങനെ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനുവേണ്ടി ആദ്യം നമ്മൾ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി 3 ടീസ്പൂൺ പഞ്ചസാര ഞാൻ പാത്രത്തിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ കാരമലൈസ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഞാനൊരു ലോ ഫ്ലെയിമിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. നന്നായിട്ട് കളർ മാറിയിട്ടുണ്ട്. നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി മാറി നിന്നുകൊണ്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നത് ഇത് അവിടെ ഇവിടെയൊക്കെ കട്ടയായിട്ടായിരിക്കും. റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നയിച്ചെടുക്കാം. ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് അളവിൽ മൈദപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. നമുക്ക് അരിച്ചെടുക്കാം. ഇതിലോട്ട് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ 2 പ്രാവശ്യം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഞാനൊരു മിക്സിയിൽ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 3 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഞാൻ മിക്സിയിലാണ് റെഡിയാക്കുന്നത്. ഞാൻ 3 മുട്ട മിക്സിയിൽ ജാറിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അര കപ്പ് പഞ്ചസാര ഞാൻ 2 ഗ്രാമ്പും കൂടി പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഇതിലോട്ട് കുറേശ്ശെ നമുക്ക് മിക്സിയിൽ നിന്ന് അടിച്ചെടുക്കാം. ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കും. അര കപ്പ് അളവിൽ വെജിറ്റബിൾ ഓയിൽ, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സിയിൽ നിന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ക്യാരമൽ സിറപ്പും കൂടെ ഒഴിച്ച് അടിച്ചെടുക്കാം. അടുത്തതായിട്ട് ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. 1 കപ്പ് അളവിലുണ്ട്. ഇത് നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് നമുക്കൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇതിലോട്ട് ഡേറ്റ്സും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മൈദയുടെ മിക്സും കൂടെ നമുക്ക് ഇതിലോട്ടാക്കി കൊടുക്കാം. കൈ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം, എന്നാലാണ് എല്ലായിടത്തും ആവുള്ളൂ. ക്യാരറ്റും ഈന്തപ്പഴവും ഒക്കെ അടിയിൽ പോയി കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് വെക്കണത്. മൈദയുടെ കോട്ട് ചെയ്തെടുത്ത് വെച്ചേക്കണം. നമുക്കിത് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്ന മുട്ടയുടെയൊക്കെ മിക്സ് ഉണ്ടല്ലോ, നമുക്ക് ഇതിലോട്ടാക്കി കൊടുക്കാം.
പാത്രത്തിലാണോ റെഡിയാക്കേണ്ടത് ആ പാത്രം നേരത്തെ ഓയിലൊക്കെ തടവി ബട്ടർ പേപ്പറൊക്കെ റെഡിയാക്കി എടുത്ത് വയ്ക്കണം. ഞാനിപ്പോൾ ഇത് ഈ കുക്കറിലാണ് റെഡിയാക്കുന്നത്. അതിനകത്ത് ഓയിലൊക്കെ തടവി ബട്ടർ പേപ്പറൊക്കെ ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൈദയുടെ മിക്സ് നമുക്കിതിലോട്ട് കുറേശ്ശിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ക്യാരറ്റും ഡേറ്റ്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഞാൻ കുക്കറിലോട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മുന്തിരി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ഒരു പഴയ പാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലോട്ട് ഈ കുക്കറങ്ങ് വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് 45 മിനിറ്റിന് ശേഷം നോക്കാം. ലോ ഫ്ലെയിമിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. 45 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കേക്ക് ബേക്ക് ആയി ഒന്ന് തുറന്ന് നോക്കാം. സെൻറ്ററിൽ നമുക്കൊന്ന് കുത്തി നോക്കാം. ഇവിടെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കേക്കൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടോ കണ്ടോ, നല്ല നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ. കണ്ടോ, സൈഡൊക്കെ കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മിക്സിയിലാണ് റെഡിയാക്കിയെങ്കിലും നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. കേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടോ, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മളിട്ട് കൊടുത്ത ഈന്തപ്പഴമൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്.